വ്യാഴാഴ്ച ഉച്ചയോടടുക്കുമ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 6 വൻ വോട്ടിംഗ് അട്ടിമറി അല്ലെങ്കിൽ വൻ ട്വിസ്റ്റൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തു വിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ മണിക്കൂറിലും അല്ലെങ്കിൽ ഓരോ മിനിറ്റിനും സെക്കൻഡിനും വോട്ടിംഗ് മാറി മറിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അട്ടിമറി വോട്ടിങ്ങിലൂടെ ഒന്നാം സ്ഥാനത്ത് ആരാണ് ഇപ്പോൾ നിൽക്കുന്നത് നോക്കുകയാണെങ്കിൽ അഭിഷേകിനെ തന്നെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക. 1,39,364 വോട്ടിട്ട് അഭിഷേക് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജിന്റോനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ജിൻഡോ ഇപ്പോഴത്തെ ഋഷിയൊക്കെ മറികടന്ന് രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്. 1,31,858 വോട്ട് ഈ നിമിഷം വരെ സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ശ്രീതുവിനെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുക. 1,28,949 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന ഋഷിയാണ് കേട്ടോ. 1,27,288 വോട്ട് ഋഷി ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഋഷി തകർച്ചയിൽ നിന്നും ചെറിയ തോതിൽ കരകയറിയിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക നോറയെ തന്നെയാണ്. 1,12,723 വോട്ടുമായിട്ട് ഒരു സേഫ് സോണിൽ നിൽക്കുന്ന നോറയെ കാണാൻ സാധിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ശരണ്യയുടെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 1,09,217 വോട്ടുമായിട്ട് തൊട്ട് പുറകെ തന്നെയുണ്ട്. എന്തൊക്കെയുള്ള ഏത് നിമിഷം വേണ്ടിയിട്ടും ഒരു അട്ടിമറി മുന്നേറ്റം നടത്തും നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഏഴാം സ്ഥാനത്ത് അൻസിബേനാണ്. 1,03,591 വോട്ട് സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് ശ്രീരേഖ ചേച്ചിയെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. 99,273 വോട്ട് 1 ലക്ഷത്തിനരികെ വോട്ടിങ്ങുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തകർച്ചയിൽ നിൽക്കുന്ന ജന്മണി തന്നെയാണ് ഈ നിമിഷം ഹൈലൈറ്റ്. 85,832 വോട്ടുമായിട്ട് ഏറ്റവും പുറകിലാണ് ജന്മണി. ജന്മണിയുടെ കാര്യം നിർണായകമായിട്ട് മാറുകയാണ്. ഇനിയൊരു നല്ല ഗെയിം, ഇനി ഒരു ഒന്നൊന്നര ദിവസത്തോടെ ബാക്കിയുണ്ട്. ഈ ഒരു സമയത്തുള്ള കാഴ്ച വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഹൗസിന് പുറത്തേക്ക് നോറ പോകുന്നതായിരിക്കും. എന്തൊക്കെയാണ് കണ്ടു തന്നെ എന്തായിരിക്കും വരും മണിക്കൂറിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കിയാലെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.